ഈ കോസ്റ്റ്യൂം വരുന്നത് നാളെ തൊട്ട് ഇത് മാറ്റണം കേട്ടോ.
ആ, നാളെ മാറ്റാം.
ആ, പിന്നെ നമ്മൾ ഒരു പത്ത് ദിവസം ഇത് കയറി ഒരു നാലഞ്ച് വട്ടം കയറി ഇറങ്ങി കഴിഞ്ഞാൽ നമ്മുടെ എല്ലാ രോഗങ്ങളും മാറും, നമ്മൾ പെർഫെക്റ്റ് ആവും.
ആണല്ലേ?
ഓക്കെ, അപ്പൊ സമയമില്ല, ബാ പിടിക്കാം പിടിക്കാം. അതെ, ഫസ്റ്റ് ടൈം ആയതുകൊണ്ടേ നിങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാവും. അപ്പൊ രണ്ട് പുഷ് പിടിക്കും, എന്നിട്ട് ബാക്കി നാളെ ചെയ്യാം. ആ, സിറ്റപ്പ് സിറ്റപ്പ് ചെയ്യണം.
കുഴപ്പമില്ല, കുറച്ചുകൂടെ ഓടാം.
അല്ല, എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്ത് കഴിഞ്ഞാൽ വേറെ ഗുരുതരമായ പ്രശ്നം ഉണ്ടാവുമെന്ന്. ഇപ്പൊ നമ്മൾ ജോയിന്റിനൊക്കെ ഒരു ഇതൊക്കെ കൊടുത്തിട്ട് നമ്മളൊന്ന് സിറ്റപ്പ് ചെയ്.
ആ
ഇന്നിപ്പോ രണ്ടെണ്ണം ചെയ്. ആ ആ ചെയ്. ആ, ബാക്കി നമുക്ക് നാളെ ചെയ്യാം. ഏഹ്
അണ്ണാ, നമ്മളിപ്പോൾ ഒത്തിരി ലേറ്റായി. ആറ് മണിക്ക് വരാൻ അയാൾ പറഞ്ഞേ, ആറ് പത്തായി. അയാളിപ്പോൾ ജോലി ചെയ്ത് പോയി കാണും.
ഇല്ല, അയാളിന്ന് വന്ന് കാണത്തില്ല.
ഡേ, എനിക്കറിയാം നിങ്ങൾ ഓടി എത്തൂല എന്നുള്ളത്. ഞാനിപ്പോ രണ്ട് റൗണ്ട് ഓടി കയറിയതാ. ഒരു കാര്യം ചെയ്, ക്ഷീണമാണെങ്കിലേ രണ്ട് സിറ്റപ്പ് അടിച്ചിട്ട് പൊക്കോ, ബാക്കി നമുക്ക് നാളെ ചെയ്യാം.
സിറ്റപ്പൊക്കെ ഇനി വീട്ടിൽ ചെന്നെടുക്കാം, അപ്പം വല്ലതും കഴിക്കാം.
നാളെ ഇവന്മാരോട് ഞാൻ എന്തോ പറയുമെന്ന്.